ഒരു വിഷൻ ഉണ്ടാവുക, അതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക, കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി അതിനെ ക്രമപ്പെടുത്തുക, ശ്രമം എത്രമാത്രം ഫലപ്രാപ്തിയിലെത്തിക്കാൻ പറ്റുമോ അതിന് ആത്മാർത്ഥമായി നമ്മളെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഈ VISION BOARD എന്ന് പറയുന്ന പദ്ധതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളിൽ നമ്മളിലെ നമ്മളെ കണ്ടെത്താൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത് എന്ന് നമ്മളോട് തന്നെ പറഞ്ഞു തരുന്ന ഒരു പദ്ധതിയായിട്ടാണ് വിഷൻ ബോർഡിനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. Baiju PAM എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഞങ്ങൾ തമ്മിലൊരു മുപ്പത് വർഷത്തെ പരിചയം ഉണ്ട്. അത് യുവജന പ്രസ്ഥാനം മുതൽ തുടങ്ങിയ ബന്ധമാണ്. പല മേഖലകളിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. തൊഴിൽ മേഖലയിൽ ഉൾപ്പെടെ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു സ്ഥിരോത്സാഹി എന്നാണ് എനിക്ക് ബൈജുവിനെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയാനുള്ളത്. ഞാൻ ബാക്കി ഓരോ കണ്ടെത്തലുകളും അന്വേഷണവും അത് ഫലപ്രാപ്തിയിലെത്തിക്കാനുള്ള പ്രയത്നവും താൻ എങ്ങനെ കടന്നു വന്നോ അത് മറ്റുള്ളവരോടുകൂടി ഷെയർ ചെയ്യുന്ന ഒരു കർത്തവ്യമാണ് ബൈജു വിഷൻ ബോർഡിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. We best എന്ന് പറയുന്ന കൂട്ടായ്മയിലൂടെ വിഷൻ ബോർഡിലെ ആളുകളെ ഒന്നിച്ച് കൊണ്ടുവരികയും ഈ പറയുന്ന we best, നമ്മൾ നല്ലവരാണ് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തി, നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തി, നമ്മുടെ ശരീരഭാഷയിലൂടെ അതിനെ പുറത്തെടുത്ത് അത് കർമ്മഭൂമിയിലെത്തിക്കുന്ന ഒരു ജോലി അത് കഴിഞ്ഞ ആയിരം ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, മനസ്സിനെ പാകപ്പെടുത്തുന്നു, ശരീരത്തെ അനുസരിപ്പിക്കുന്നു, നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഇത് ഇത് നമ്മൾ ചിന്തിക്കും ഇത് നമുക്ക് മാത്രം പ്രയോജനം ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്ന്. പക്ഷെ സത്യത്തിൽ നമ്മളാകുന്ന ഓരോ മനുഷ്യരിലൂടെ ഈ ഒരു പദ്ധതിയിലൂടെ നമ്മുടെ കുടുംബത്തിന്, സമൂഹത്തിന് നമ്മൾ നമ്മളറിയാതെ ചെയ്തു പോകുന്ന നന്മകളുടെ വ്യാപ്തിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ പദ്ധതിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇത്തരം മനുഷ്യനെ മനുഷ്യനിലെ മനുഷ്യനെ കണ്ടെത്താൻ നന്മകൾ കൂടുതൽ ഈ സമൂഹത്തിൽ പര്യാപ്തമാക്കാൻ ഇത്തരം പദ്ധതികളിലൂടെ ഇനിയും സാധിക്കട്ടെ. അതിലൂടെ നമ്മളുടെ ഓരോരുത്തരുടെയും വളർച്ചയും നമ്മളുടെ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.